കേരള പോലീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ നെന്മാറ സർക്കിൾ കമ്മിറ്റിയുടെ വാർഷിക സമ്മേളനവും ഓണക്കിറ്റ് വിതരണവും നടത്തി. കെ ബാബു എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു. ഓണക്കിറ്റ് വിതരണവും ചെയ്തു.
അതിനനുസരിച്ച് നമ്മളെ സഹായിക്കാൻ ഒരു ഗവൺമെന്റും കൈ നിറയെ പണവും. ഈ ഒരു മാസത്തിനിടയിലാണ് ഇപ്പോൾ 3 മാസത്തെ പെൻഷൻ പാവപ്പെട്ടവർക്ക് കിട്ടുന്നത്. ഇച്ചിരി കുറവുണ്ട്. അപ്പം എന്നെയും വിളിച്ച് ചോദിച്ച്, അല്ല, 1600 തരണമാണല്ലോ, നിങ്ങൾ 1400 തന്നുള്ളൂ, 200 കാണാനില്ല എന്ന്. 200 വിതരണം ചെയ്യുന്ന ആളെടുത്തതല്ല. അത് തരേണ്ട, 200 തരേണ്ട മുകളിലിരിക്കുന്ന കുറേ ആളുകളുണ്ട്. അവർ തരാറേയില്ല. അവരും കൂടെ പ്രഖ്യാപിച്ച പൈസയും കൂടെ ചേരുമ്പോഴേ 1600 ആവും. അത് ചേരുമ്പോൾ നമ്മൾ 1300-ഉം കൂടെ ചേർത്തുമ്പോൾ 1600. 500 കിട്ടാനുണ്ട്. അത് അഗതി പെൻഷനാണ്. ആ 500-ഉം ബാക്കി വെച്ചൊരു പത്തറുന്നൂറ് കോടി ബാക്കിയുണ്ട്. അപ്പോൾ സർക്കാർ ഈ ഗവൺമെന്റിന്റെ സാമ്പത്തിക പ്രതിസന്ധികൾക്കിടയിലും ആ പാവപ്പെട്ടവർക്ക് വേണ്ടി കൊടുക്കുക എന്നുള്ളതാണ്. അത് നമ്മുടെ എല്ലാ മേഖലയിലുള്ളവർ, ലോട്ടറി തൊഴിലാളികൾക്ക് 7000 രൂപ ഉത്സവബത്ത, പെൻഷൻകാർക്കുണ്ട്. അതുപോലെ നമ്മുടെ ആശാ വർക്കർമാർ. സമ്പൂർണ്ണമായി ഒരു ഓണം പ്രദാനം ചെയ്യുമ്പോൾ പാലിയേറ്റീവ് എന്ന നിലയിൽ അവശത അനുഭവിച്ച് വീടുകളിൽ തളർന്നു കിടക്കുന്ന ആളുകളെ പോലീസ് അസോസിയേഷന്റെ ജില്ലാ കമ്മിറ്റിയുടെ ഘടകങ്ങളിലൊന്നായ നെന്മാറ പരിധിയിലുള്ള പോലീസ് സമ്മേളനത്തോടനുബന്ധിച്ച് അത്തരമൊരു കിറ്റ് വിതരണം ചെയ്യാൻ തീരുമാനിച്ചതിന് ഞാൻ ഹൃദയപൂർവ്വം നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് ഇതിൽ പങ്കെടുത്ത എല്ലാവർക്കും ഓണാശംസകൾ നേരുന്നു. വിശ്വജിത്തിന് ജീവിതത്തിലും എല്ലാ മേഖലയിലും വിജയം നേർന്നുകൊണ്ട് ഇതിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് ഞാൻ
കെപിപിഎ ചിറ്റൂർ മേഖലാ സെക്രട്ടറി വി ആറുമുഖൻ അധ്യക്ഷനായി. നെന്മാറ സാമൂഹ്യാരോഗ്യ കേന്ദ്രം സൂപ്രണ്ട് ഡോക്ടർ എച്ച് ഹസീന വിശിഷ്ടാതിഥിയായി. കെപിപിഇഎ പാലക്കാട് സെക്രട്ടറി ടി കെ രാധാകൃഷ്ണൻ, കെഎസ്എസ്പിയു ജില്ലാ കമ്മിറ്റി അംഗം കെ ചന്ദ്രൻ, കെപിപിഎ ചിറ്റൂർ മേഖലാ കമ്മിറ്റി പ്രസിഡന്റ് ശാന്തകുമാർ, ജില്ലാ ജോയിന്റ് സെക്രട്ടറി ടി കുഞ്ചു, രാധാകൃഷ്ണൻ, സുരേഷ് കുമാർ എന്നിവർ ആശംസകൾ അറിയിച്ചു. നെന്മാറ സർക്കിൾ സെക്രട്ടറി കെ കെ ചന്ദ്രൻ സ്വാഗതവും എസ് മുത്തുകൃഷ്ണൻ നന്ദിയും പറഞ്ഞു.